മോളെ, ഫോൺ ബെല്ലടിക്കുന്നു.
പറയടി. ഞാനില്ലാടി, ഞാൻ നാട്ടിലല്ല PG ചെയ്യാന്ന് വിചാരിക്കാം. നീ പറഞ്ഞ അത്രയും കാശ് ഇപ്പം എങ്ങനാ?
എന്താടി?
ഒന്നുമില്ല അമ്മ.
എടി, എന്തായി? ഇൻടേക്കിനുള്ള ക്യാഷ് റെഡിയായോ?
എന്നാലും അമ്മയ്ക്ക് ആകെ ഗോൾഡല്ലേ?
എനിക്കെന്തിനാ ഈ പ്രായത്തിൽ സ്വർണ്ണമൊക്കെ? ചേച്ചൻ പറഞ്ഞ അനുസരിച്ച് വൈറ്റിലുള്ള ആൽഫ ഗോൾഡ് പോയിന്റിൽ ഞാൻ സ്വർണം കൊണ്ടുപോയി കൊടുത്തു. അവര് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്തു. കറക്റ്റ് റേറ്റും തന്നു. നിന്റെ പ്രായത്തിൽ ഞാനും കുറേ ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. നീ അങ്ങനെ ആവരുത്.